Farm Tech Media YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് നാളായി ഇപ്പോൾ പുതിയ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പോൾ പുതിയൊരു ലേറ്റസ്റ്റ് മോഡൽ കാടക്കൂടിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമുക്കറിയാം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നമ്മളൊരു ഫ്രീഡം മോഡൽ എന്ന് പറഞ്ഞിട്ടൊരു കൂട് നമ്മൾ വിപണിയിൽ ഇറക്കിയിരുന്നു. ഒരുപാട് ആളുകൾ ഈ ഒരു കൂട് വാങ്ങി കാടേനെ വളർത്തുകയും നിലവിൽ ഇപ്പോൾ വരയ്ക്കും വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നല്ല രീതിയിൽ വരുമാനം കിട്ടുന്ന ഒരു മേഖലയാണ് കാട വളർത്തൽ. വളരെ ചെറിയ മുതൽ മുടക്കിൽ വളരെ വേഗത്തിൽ തന്നെ വരുമാനം കിട്ടിക്കൊണ്ട് കിട്ടുമെന്നുള്ളതാണ് ഈ ഒരു മേഖലയുടെ പ്രത്യേകത. അതുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ മേഖലയ്ക്ക് വരുന്നുണ്ട്. നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കാടകൾ കൊടുക്കാനും അതുപോലെ കുറേ നാളുകൾ കഴിഞ്ഞാൽ അവർ കൂടുകളുടെ എണ്ണം കൂട്ടുന്നത് കൊണ്ട് നമുക്ക് കൂടുകൾ സെയിലാവാനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ കൊല്ലവും അല്ലെങ്കിൽ രണ്ട് കൊല്ലം കൂടുമ്പോഴൊക്കെ ഓരോ മോഡലുകൾ കർഷകർക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ മോഡലുകൾ വിപണിയിൽ ഇറക്കും. അപ്പോൾ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റഡ് വേർഷൻ തന്നെ പറയാവുന്ന രീതിയിലുള്ള ഒരു അടിപൊളി കൂടാണ് നമ്മുടെ പിന്നിലിരിക്കുന്നത്. ഈ ഒരു കൂടിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ വില, നിലവിൽ എന്തെങ്കിലും ഓഫറുകളുണ്ടോ, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിലും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളാം. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളാം. കൂടുതൽ വിവരങ്ങൾക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ നമ്മുടെ കാടക്കൂട്. നാനൂറ് കാടകൾക്കുള്ള കൂടാണ് ഈ ഒരു കൂട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ പുതിയ മോഡൽ നമ്മൾ ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ കോമ്പാക്റ്റ് ആക്കി ചെറു ചെറിയ കള്ളികളാക്കി തിരിച്ചു. ആദ്യം നമുക്ക് നൂറ് കാടകൾക്ക് കൂടിയിട്ട് രണ്ട് കള്ളികളായിരുന്നു, അമ്പത് അമ്പത് വെച്ചിട്ടായിരുന്നു. ഇപ്പം ഈ കൂട് നമ്മൾ മാറ്റം വരുത്തി ഇപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് കാള കാടകളെ ഇടുന്ന നാല് കള്ളികളാക്കി തിരിച്ചു. അതിന് സെപ്പറേറ്റ് ഡോറ്, അതിന് ഫീഡർ ഡ്രിങ്കർ, ഫീ എല്ലാ സംവിധാനങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ കോമ്പാക്റ്റ് ആക്കി. കൂടിൻ്റെ ആറടി നീളം എന്നുള്ളത് നമ്മൾ എട്ടടി നീളാക്കി, വീതി നമ്മൾ മുപ്പത്തിരണ്ട് ഇഞ്ചാക്കി തിരിച്ചെറുതാക്കി. അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി അടിപൊളിയാക്കിയിട്ടാണ്. അപ്പോൾ നമുക്ക് മുന്നത്തെ കൂടിന് ഫീഡിങ് സ്പേസിൻ്റെ ചെറിയ പ്രശ്നം ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പം അത് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം എല്ലാ കാടകൾക്കും at a time feeding space കിട്ടും. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഫ്രണ്ടിലത്തെ നെറ്റിൻ്റെ കാര്യം പലപ്പോഴും കോട്ടഡ് നെറ്റ് കോട്ടിങ് കുറച്ചാളെയും പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ മാറ്റം വരുത്തി ഇപ്പോൾ പുതിയ സംവിധാനത്തിലേക്കൊക്കെ ആക്കി. ഇനി ഓരോ കൂടിൻ്റെ നമുക്ക് ഓരോ സംവിധാനങ്ങളിലേക്ക് കടക്കാം. ആദ്യം വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് ലിറ്ററിൻ്റെ ട്രാൻസ്പെറൻറ്റ് ടാങ്കാണ് നമ്മൾ ഈ ഒരു കൂടിന് കൊടുത്തിരിക്കുന്നത്. അതിൽ ഫ്ലോട്ട് വാൽവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫാമുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലത്തെ ടാങ്കായിട്ട് നമ്മൾ ഈ ഒരു ഫ്ലോട്ട് ഫ്ലോട്ട് വാൽവ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കും, മീൻസ് കാടുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളം ഇടയ്ക്ക് കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കേണ്ട ആവശ്യമില്ല. മെയിൻ ടാങ്കിൽ നിങ്ങൾ വെള്ളം മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അല്ലാത്ത ആളുകൾക്ക്, ഒരു കൂടൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ പത്ത് ലിറ്റർ ഫുള്ളായിട്ട് വെള്ളം നിറച്ചാൽ നല്ല വേനൽക്കാലത്തൊക്കെ ഒരു ദിവസം ഉണ്ടായിരിക്കും, വർഷക്കാലത്താണെങ്കിൽ ഒരു ഒന്നര ദിവസം കഷ്ടി കിട്ടും. അപ്പോൾ ആ വെള്ളം നമ്മൾ ഈ നിപ്പിൾ ഡ്രിങ്കർ വഴിയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഓരോ ഫ്ലോറിലും ഒരു തട്ടിൽ എട്ട് നിപ്പിൾ വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കണത്. ആ നിപ്പിൾ ഡ്രിങ്കർ എന്ന് പറഞ്ഞാൽ കാടകൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ നിപ്പിളാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ കാടയുടെ കാഷ്ടമൊക്കെ ഇങ്ങനെ വെള്ളം പോലെ ആകുന്നു എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ സോൾവ് ചെയ്തു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കാടകൾക്ക് ആവശ്യത്തിനോ അനുസരിച്ചുള്ള നല്ല രീതിയിലുള്ള വെള്ളമാണ് കിട്ടുള്ളൂ. നല്ല ഹൈ ക്വാളിറ്റി നിപ്പിളാണ് വെച്ചിരിക്കുന്നത്, റെഡ് റെഡ് കളർ. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്ന സമയത്ത് വെള്ളം വേസ്റ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിപ്പിൾ ഡ്രിപ്പ് കപ്പ് അടിയിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കുന്ന സമയത്ത് ആ വേസ്റ്റായി പോകുന്ന വെള്ളം ആ കപ്പിനുള്ളിൽ കിടക്കുകയും രണ്ടാമത് വരുന്ന കാടകൾ ഈ കപ്പിനുള്ളിലത്തെ വെള്ളം കുടിക്കുന്നതിന് ശേഷം ഇല്ലെങ്കിൽ മാത്രം നിപ്പിൾ യൂസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മണവും കാര്യങ്ങളും ഉണ്ടാവില്ല, അഴുക്ക് കാര്യങ്ങളും ഉണ്ടാവില്ല, നല്ല നീറ്റായിട്ട് കിടക്കും. ഇങ്ങനെ ഓരോ തട്ടുകളിലും വെള്ളം കിട്ടാവുന്ന രീതിയിൽ പൈപ്പ് നമ്മൾ അറേഞ്ച് ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനം നമ്മൾ ഒരു ടാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പോൾ ആ ഒരു വെള്ളത്തിന്റെ ഭാഗം എന്ന് പറയുന്നത് അതാണ്. ഇനി തീറ്റയുടെ ഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രൊഫഷണൽ ഫീഡറാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മൾ എട്ടടി നീളത്തിലുള്ള ഒറ്റ ഫീഡറാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നാല് കള്ളികളായതുകൊണ്ട് നമ്മളിപ്പോൾ ഇരുപത്തഞ്ച് കാടകൾക്ക് കണക്കാക്കിയിട്ടുള്ള ഫീഡ് നമ്മൾ ഇട്ട് കൊടുക്കണം. അതുപോലെ നമ്മളുടെ കൂടിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നുക്കൊന്ന് പത്ത് കേജിൻ്റെ ഗാൽവനൈസ്ഡ് പ്ലേറ്റഡ് മെഷാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെഷാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ നമ്മൾ അടിഭാഗത്ത് ഒന്നുക്കൊന്ന് നെറ്റ് പ്ലസ് അതിനടിയിൽ അതിന് മേലെ അരക്കര പ്ലാസ്റ്റിക് കോട്ടഡ് നെറ്റും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റി നെറ്റാണ് നമ്മൾ മേലെ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും കേട് വരില്ല, പക്ക പ്ലാസ്റ്റിക്കാണ്. കാടകളുടെ കാലുകൾക്ക് കംപ്ലൈൻറ്റ് ഇപ്പോൾ ചില ചിലപ്പോഴൊക്കെ ചില ആളുകൾ അരക്കര നെറ്റ് അടിയിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറയാറുണ്ട്. അതിൽ പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരക്കര എന്ന് പറഞ്ഞാൽ പക്ക അരക്കരല്ലേ. ഇപ്പോൾ ഇത് ഒന്നുക്ക് ഒന്നെന്ന് പറഞ്ഞാലും മാർക്കറ്റിൽ കിട്ടുന്ന നെറ്റുകളൊന്നും തന്നെ ഇപ്പോൾ പക്ക മെഷർമെന്റ് ഇല്ല. ഇപ്പോൾ ഒന്നുക്ക് ഒന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നരയ്ക്ക് ഒന്നര, അല്ലെങ്കിൽ ഒന്നേകാലിക്ക് ഒന്നേകാല്, അല്ലെങ്കിൽ ഒന്നരയ്ക്ക് ഒന്നേകാല്, അങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. അത് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അരക്കര എന്ന് പറഞ്ഞപ്പോൾ മുക്കാല് മുക്കാലൊക്കെ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മുട്ട റോൾ ചെയ്ത് വരില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അത് തുരുമ്പ് പിടിച്ച് പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. ഇത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇത് പക്ക പ്ലാസ്റ്റിക് നെറ്റാണ്. മുട്ട അടിപൊളിയായിട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് വരും. അതുപോലെ തന്നെ നല്ല ലൈഫും കിട്ടും. നിങ്ങൾ കാടേനെ കൂട്ടിലിട്ടാൽ മതി. മീൻസ് കൂട് യൂസ് ചെയ്യാണ്ടിരുന്നാൽ മാത്രമാണ് കൂട് കേട് വരുള്ളൂ. അല്ലെങ്കിൽ കാടകൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടിന് ഒരു കംപ്ലൈൻറ്റും വരില്ല ഈ ഒരു കൂട്ടിന്. അപ്പോൾ ഒന്നുക്കൊന്ന് നെറ്റ് എല്ലാ സൈഡിലും അടിയിലും ഒന്നുക്കൊന്ന് പ്ലസ് അരക്കര നെറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഫീഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തല പുറത്തേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ കഴിക്കാം. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് തല പുറത്തേക്ക് ഇട്ടിട്ട് പുറത്തു കൂടെയും കഴിക്കും. അതുപോലെ ഡോറ് കൊടുത്തിരിക്കുന്ന എല്ലാ കൂടുകളുടെയും മേൽഭാഗത്തായിട്ടാണ് ഡോറ് കൊടുത്തിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാടകൾ ഈസി ആയിട്ട് പിടിക്കാനും, മറ്റേ കൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ എൻഡിലായി കാരണം നമുക്ക് സൈഡിൽ ഡോറ് വെക്കാൻ പറ്റും. പക്ഷേ ഇതിന് അതിന് പ്രൊവിഷൻ ഇല്ല, അതുകൊണ്ട് മേലെയാണ് വെച്ചിരിക്കുന്നത്. എന്നാലും കാടകൾ അത്യാവശ്യം നമുക്ക് പിടിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. ആ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. മുട്ടയുടെ പേഴ്സൻറ്റേജ് അപ്പോൾ നമ്മൾ ഈ കൂട് സാമ്പിൾ ഇട്ട് നോക്കിയ സമയത്ത് മറ്റുള്ള കൂടുകളേക്കാളും കൂടുതൽ മുട്ട ഈ കൂടിന് കിട്ടുന്നുണ്ട്. അതുപോലെ മോർട്ടാലിറ്റി കുറച്ചും കൂടി കുറവ് ഈ കൂടിന് നമുക്ക് തോന്നിയിട്ടുണ്ട്.
അതുപോലെ നമ്മൾ ഹൈറ്റ് ഇപ്പോൾ ഒരു അഞ്ചര അടിക്ക് മേലെ ഹൈറ്റ് ആയിരുന്നു. ഇപ്പം ഞാനൊരു അഞ്ച് മൂന്നൊക്കെയാണ് എൻ്റെ ഹൈറ്റ് ഉള്ളത്. ഒരു അഞ്ചര അടി ഹൈറ്റ് നമ്മളിപ്പോൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പേസ് കൂടുകൾ തമ്മിലുള്ള അകലം മെയിൻറ്റെയിൻ ചെയ്യാൻ അതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ തട്ടിലും സൺപാക്ക് ഷീറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ, പക്ഷേ എല്ലാ തട്ടിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് സൺപാക്ക് ഷീറ്റുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേസ്റ്റ് എടുത്ത് പുറത്ത് കൊണ്ടുപോയി വാഷ് ചെയ്യണമെങ്കിൽ വാഷ് ചെയ്യാം, അല്ലെങ്കിൽ ക്ലീൻ ചെയ്തിട്ട് രണ്ടാമത് വെക്കണമെങ്കിൽ വെക്കാം. ആ രീതിയിലാണ് നമ്മൾ സൺപാക്ക് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ മെയിൻ കാലുകൾ ഫ്രെയിമുകളൊക്കെ കൊടുത്തിരിക്കുന്നത് നമ്മൾ ഒരു ഇഞ്ച് ജി പി പൈപ്പാണ്, നടക്കാനുള്ള പൈപ്പാണ് നമ്മൾ കാലായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രോസ് ബാറുകളായിട്ട് കൊടുത്തിരിക്കുന്നത് പട്ടയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പട്ട ആയതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് അത് കനം മീൻസ് കട്ടി കുറവായതുകൊണ്ട്, അല്ലെങ്കിൽ പൈപ്പിനെ അപേക്ഷിച്ചിട്ട് കട്ടി കുറവായതുകൊണ്ട് നമുക്ക് ഈ പൈപ്പുമ്മ കാടയുടെ കാഷ്ടിരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇതിലങ്ങനെ ഉണ്ടാവില്ല, ഇതെല്ലാ കാഷ്ടം നിലത്തേക്ക് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ലൈഫ് കിട്ടും. നമുക്ക് ഏതെങ്കിലും കാലത്ത് നമുക്കറിയാം ഈ ഒരു ഫ്രെയിമിൻ്റെ പ്രത്യേകത നമുക്ക് അഴിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കൂടെ ഒരു സ്ഥലത്ത് നിന്ന് മൂവ് ചെയ്യണമെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് തന്നെ അഴിച്ച് സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫ്രെയിം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പട്ടയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ്. ഒരു കൂടിൻ്റെ അടിയിൽ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ എട്ടടിയിൽ അങ്ങനെ രണ്ട് പൈപ്പ് വെച്ചിട്ട് പതിനാറ് അടി നീളത്തിൽ എട്ട് എട്ടും വെച്ചിട്ട് രണ്ട് പട്ടകൾ ഓരോ കൂടിനുണ്ടാവും. അപ്പോൾ ഹാങ്ങിങ് ഉണ്ടാവില്ല നീളം കൂടിയത് കൊണ്ട്. അതുപോലെ വീതിയുള്ള പട്ടയായതുകൊണ്ട് താഴാനുള്ള സാധ്യതയും കുറവാണ്. കാടകൾ നിന്നാലും ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് ഈ കൂടിൽ കിടക്കും. അതുപോലെ തന്നെ നമ്മൾ പെയിൻറ്റിങ് ചെയ്തിരിക്കുന്നത് സ്പ്രേ പെയിൻ്റ് ആണ്. അപ്പോൾ എല്ലാ സ്പോട്ടുകളിലും ഇതിൻ്റെ പെയിൻറ്റിങ് എത്തും. അപ്പോൾ കൂടിന് നല്ല ലൈഫ് കിട്ടും. കുറച്ചാൾ കഴിയുമ്പോൾ തുരുമ്പ് പിടിച്ച് പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഈ കൂടിന് ഉണ്ടാവില്ല. നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും കാടകൾ നമ്മൾ ഇടണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ രണ്ട് നാല് തട്ട് വാങ്ങി നിങ്ങൾക്ക് കുറച്ച് കാടകളുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ കൂടുകളിലും കൂടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ കാടകൾ ഇടണം. അല്ലെങ്കിൽ ഇടാത്ത കൂട് പെട്ടെന്ന് കേട് വരും. ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളാം. അപ്പോൾ നമുക്ക് ഇനി കൂടിൻ്റെ പ്രൈസ് അതുപോലെ ഡെലിവറി ഡീറ്റെയിൽസ് അങ്ങനെയുള്ളത് എന്താണെന്നുള്ളത് നോക്കാം. നമ്മൾ ഈ കൂടിന് നമ്മളിപ്പോൾ സ്പെഷ്യൽ ഓഫർ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളുടെ സ്ഥാപനം ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് നമ്മൾ തുടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഇരുപത്തിയൊന്നിനാണ് നമ്മളുടെ സ്ഥാപനം തുടങ്ങിയത്. ഇപ്പോൾ ഇന്നേക്ക് ഇന്ന് തൊട്ട് അപ്പോൾ ജൂൺ മാസത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ജൂൺ മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ, ജൂലൈ മാസം മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂടിന് നമുക്ക് കോസ്റ്റ് വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, പാർട്ട് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എട്ടടി നീളമുണ്ട്, വീതിയുണ്ട്, അതുപോലെ തന്നെ നാല് കള്ളികളുണ്ട്, ഹൈറ്റ് കൂടുതലുണ്ട്. അപ്പോൾ മെറ്റീരിയൽ കോസ്റ്റും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. എന്നാൽ ഏറ്റവും ചെറിയ ലാഭം എടുത്തിട്ടാണ് നമ്മൾ കൂടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഓർഡറുകൾ, നമ്മൾ നല്ല കസ്റ്റമേഴ്സ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുണ്ട്. അത് അത് അതുകൊണ്ട് തന്നെ ഈ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഓരോ ഓഫർ പ്രൊവൈഡ് ചെയ്യണം. ഈ കൂടിന് ഇരുപതിനായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു നമ്മുടെ ഫൗണ്ടേഷൻ്റെ ഓഫർ പ്രമാണിച്ചിട്ട് നമ്മൾ കേരളത്തിലെ എവിടെയായാലും കേരളത്തിലുള്ള ഏത് ഭാഗത്തായാലും നമ്മൾ ഈ കൂട് വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരും. ഇപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തേക്ക് വരണമെങ്കിൽ അല്ലെങ്കിൽ കാസർഗോഡ് വരണമെങ്കിൽ ഏറ്റവും കൂടുതൽ പൈസ വരിക തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു പന്ത്രണ്ടായിരം രൂപയോളം നമുക്ക് മിനിമം ഒരു തിരുവനന്തപുരം ആ ഏരിയയിലേക്ക് നമുക്ക് വരും. അപ്പോൾ ഈ കൂട് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ഇരുപതിനായിരം പ്ലസ് പന്ത്രണ്ടായിരമാണ് വരിക. പക്ഷേ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ നിങ്ങളൊന്നും അറിയണ്ട, ഈ കൂട് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് ചെയ്തതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ബുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ നമ്മളുടെ നമ്പർ താഴെ കൊടുക്കുക, അതിൽ അഡ്രസ്സ്, ഫോൺ നമ്പർ, ഡീറ്റെയിൽസ് ഏത് കൂടെ വേണ്ടതെന്ന് നിങ്ങൾ ഉറപ്പിക്കുക. അതിനുശേഷം ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ആ ഏരിയ ഞങ്ങൾ ചെയ്യുക എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കൂടായിട്ട് നമ്മൾക്ക് വന്നാലും നമുക്കത് മുതലാവില്ല. ഞങ്ങൾ ചെയ്യുക അവിടേക്കുള്ള, ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള നമുക്കിങ്ങനെ ഓഫറൊക്കെ ഇടുന്ന സമയത്തുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓർഡറുകൾ അറ്റ് എ ടൈം കിട്ടും. അപ്പോൾ നമ്മളെല്ലാം കൂടി ക്ലബ് ചെയ്തിട്ട് ഒരു മൂന്നോ നാലോ കൂട് ക്ലബ് ചെയ്തിട്ടാണ് കൊണ്ടുവരിക. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് തന്നെ കിട്ടണമെന്നില്ല, നിങ്ങളൊന്ന് സഹകരിക്കണം. ഞങ്ങൾ ചെയ്യുക ഒരു മൂന്നാല് കൂടുകൾ ഒരുമിച്ചായിട്ട് കൊണ്ടുവരികയും ആ വണ്ടിയുടെ പൈസ നമ്മൾ പേ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സമയത്താണ് ഈ ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ കൃഷീനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കാട വളർത്തലിനെ ഇഷ്ടപ്പെടുന്ന ഫാമിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരുപാട് ഉപകാരമാവും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ അയച്ചു കൊടുക്കുക, അവർക്കൊരു ഉപകാരമായിരിക്കും, നിങ്ങൾക്കൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ കൂടിൻ്റെ പ്രത്യേകതകൾ. ഡെലിവറി ഇനിയിപ്പോൾ ഈ ഓഫർ സമയത്തല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് ഡെലിവറി ആയിട്ടാണ് ചെയ്യുക. കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഷെയർ ചെയ്ത് വാടക വാങ്ങുന്ന രീതിയിലാണ് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും ഇപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും എക്സ്ട്രാ അറിയണമെങ്കിൽ നമ്മൾ താഴെയുള്ള നമ്പറിൽ വിളിച്ചാൽ മതി. കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് നമ്മൾ ഉടൻ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ഇതൊക്കെയാണ് നമ്മളുടെ ഈ കൂടിൻ്റെ വിശേഷങ്ങൾ. അപ്പം ഞങ്ങളുടെ ഈ ഒരു സ്ഥാപനത്തെ പന്ത്രണ്ട് വർഷം വരെ വളർത്തിയതിന് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ നമ്മളുടെ കൂടുകൾ വാങ്ങുന്ന, നമ്മളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഒരുപാട് കസ്റ്റമേഴ്സുണ്ട് നമ്മളുടെ. അവർക്ക് നന്ദി പറയുന്നതോടൊപ്പം ഈ ഒരു ഓഫർ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ ഒരു ഓഫർ യൂസ് ചെയ്യുക. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോകൾ. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരും. എല്ലാവർക്കും ബായ്.